സിറിയയിലെ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ അറുപത്തിയൊന്ന് മിസൈലുകൾ തൊടുത്തതായി യുദ്ധ നിരീക്ഷകനായ Syrian Observatory for Human Rights പറഞ്ഞു. ഇസ്രായേലി ജെറ്റ് വിമാനങ്ങൾ ടാർട്ടസിലെ സൈനിക സൈറ്റുകളിൽ ആക്രമണം നടത്തിയതിന്റെ നാശം വളരെ തീവ്രമായിരുന്നുവെന്നാണ് വിവരം. റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രപ്പെടുത്തിയ പ്രകമ്പനമാണ് സ്ഫോടനത്തിന് അനുഭവപ്പെട്ടത്. സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് ഉപരിതല മിസൈലുകൾ സ്റ്റോറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണം. സ്ഫോടനങ്ങളിൽ വെടിമരുന്ന് ഡിപ്പോകൾ പൊട്ടിത്തെറിച്ചതായും വിവിധ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. എണ്ണൂറ്റി ഇരുപത് മീറ്റർ അകലെയുള്ള തുർക്കിയിലെ ഇസ്നിക്കൽ വരെ സ്ഫോടനത്തിന്റെ സിഗ്നലുകൾ ലഭിച്ചു. സ്ഫോടന സിഗ്നൽ സാധാരണ ഭൂകമ്പ തരംഗത്തേക്കാൾ ഇരട്ടി വേഗത്തിൽ നീങ്ങിയെന്നാണ് ഗവേഷകനായ റിച്ചാർഡ് കോർഡാരോ പറഞ്ഞത്. വലിയ ആയുധശേഖരങ്ങൾ നശിപ്പിച്ചാണ് സ്ഫോടനങ്ങളുടെ ഭീമമായ കാരണമായി വിശകലനം ചെയ്ത വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിമതർ രാജ്യതലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുക്കുകയും പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിടുകയും ചെയ്തതോടുകൂടി സിറിയയിൽ ഭരണപ്രതിസന്ധിയുണ്ട്. ഇത് മുതലാക്കിയാണ് ഇസ്രായേലിന്റെ നീക്കം. ഗോലൻ കുന്ന് പിടിച്ചെടുക്കാനും ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. അതേസമയം സിറിയയിലെ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞു. സിറിയയിൽ ആക്രമണം നടത്തുന്നതിന് ന്യായീകരിക്കാൻ ഇനി ഇസ്രായേലിന് മുന്നിൽ കാരണങ്ങളൊന്നുമില്ല എന്നും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾ പരിധി വിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിനാലും സംഘർഷങ്ങളാലും സിറിയ തളർന്നു. ഇനിയും സിറിയയെ കൂടുതൽ പ്രക്ഷുബ്ധരാക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ജുലാനി വ്യക്തമാക്കി. രാജ്യത്തിന്റെ പുനർനിർമ്മാണമാണ് ഞങ്ങളുടെ ലക്ഷ്യം. സിറിയൻ സാഹചര്യം പുതിയ സംഘർഷങ്ങളിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്നും ജുലാനി പറഞ്ഞു. അതേസമയം സുരക്ഷാ ഭീഷണികൾ തടയാനും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിരത നിലനിർത്താനുമാണ് ആക്രമണം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. സിറിയയുമായുള്ള ഒരു സംഘട്ടനത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. സിറിയയിൽ നിന്നുള്ള സാധ്യതകളെ തടയുന്നതിനും ഞങ്ങളുടെ അതിർത്തിക്ക് സമീപമുള്ള തീവ്ര ഘടകങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനുമാണ് ഞങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം വ്യക്തമാക്കി.